ഇന്ന് ശ്രീനിവാസൻ മരിച്ചതിന് ശേഷം എല്ലാ മലയാളികളും അതേ വാർത്തയെക്കുറിച്ചാണ് പ്രതികരിക്കുന്നത്. എന്നാൽ ശ്രീനിവാസൻ മരിച്ചതിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായിരിക്കുക അവരുടെ സുഹൃത്തുക്കൾക്കിടയിൽ Sathyan Anthikad ഇന് തന്നെയായിരിക്കും. ശ്രീനിവാസൻ Sathyan Anthikad എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കോംബോ തന്നെയാണ്. എഴുത്തുകൾ തുടങ്ങിയ കാലം തൊട്ടുള്ള സൗഹൃദമാണ് ഇരുവരും തമ്മിലുള്ളത്. പലപ്പോഴും തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെങ്കിലും ശ്രീനിയും അതുപോലെ Sathyan Anthikad ഉം അത്രയും അധികം അടുപ്പം തന്നെയാണ്. ഒരിക്കലും നമുക്ക് അവർ രണ്ടുപേരെ മാറ്റി നിർത്താനാകില്ല. അവർ കുടുംബപരമായി വളരെയധികം നല്ല അടുത്ത സൗഹൃദമുണ്ടായിരുന്നവർ തന്നെയാണ്. പ്രേക്ഷകർ ഇപ്പോൾ Sathyan Anthikad ഇൻ്റെ വാക്കുകളിലേക്കാണ് നോക്കുന്നത്. Sathyan Anthikad എന്താണ് അവസാനമായി പറഞ്ഞത് എന്ന് പറയുന്നു. മതിയായി എന്ന് പുള്ളി പറഞ്ഞിരുന്നു. മെനിഞ്ഞാന്നും സംസാരിച്ചിരുന്നൊരു വ്യക്തിയാണ്. കരച്ചിൽ നിയന്ത്രിക്കാനാകാതെ Sathyan Anthikad പറയുന്ന വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നത്. Sathyan Anthikad ഇന് ഒട്ടും സഹിക്കാനാവാത്ത വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും അത് തന്നെയാണ് പറയുന്നത്. ഒന്ന് വീണു, സർജറിയൊക്കെ കഴിഞ്ഞിരുന്നു. മിനിഞ്ഞാന്ന് വിളിച്ചപ്പോൾ ഇപ്പോൾ ഇരിക്കാനൊക്കെ പറ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. വാക്കർ വെച്ച് നടക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നാണ് പറഞ്ഞത്. അത്തരത്തിൽ വരെ സംസാരങ്ങൾ നീണ്ടുപോയിരുന്നു. വയ്യാത്ത കാര്യങ്ങളൊന്നും ശ്രീനിവാസൻ പൊതുവെ ആരോടും പറയാറില്ല. എന്നാൽ Sathyan Anthikad ഇനോട് ചിലപ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇതിനെക്കുറിച്ച് പറയാറുള്ളത്. ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോൾ എന്നാണ് Sathyan Anthikad പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ശ്രീനിവാസനും ഞാനുമായിട്ടുള്ള ആത്മബന്ധം എന്താണെന്ന് ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും കൃത്യമായി അറിയുന്ന ഒരു കാര്യം തന്നെയാണിത്. അസുഖബാധിതനായ ശേഷം എല്ലാം രണ്ടാഴ്ച കൂടുമ്പോഴും ഞാൻ പോയി കാണുമായിരുന്നു. മിനിഞ്ഞാന്ന് സംസാരിച്ചിരുന്നു. അതിനിടെ പുള്ളിയൊന്ന് വീണു, സർജറി വേണമെന്ന് പറഞ്ഞിരുന്നു. സർജറിയൊക്കെ കഴിഞ്ഞ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവസാനമായി വിളിച്ചപ്പോൾ ഇരുന്ന് തൂങ്ങിയ വാക്കറിൽ നടക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുവെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഫോൺ വെച്ചത്. ശരിക്കും പറഞ്ഞാൽ വിഷമമാണോ അതോ ഇപ്പോഴും ഒരു അത്ഭുതമാണോ എന്നറിയില്ല. ആ വാർത്ത വിശ്വസിക്കാൻ പറ്റാത്തൊരത്ഭുതമാണ് എൻ്റെ ദേഹത്താകെ പരന്നു പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പലരോടും എന്ത് പറയണമെന്ന് പോലും എനിക്കറിയാത്തത്. ശ്രീനി മരിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. കുറച്ചധികം കഴിയും എനിക്ക് വിശ്വാസം വരണമെങ്കിൽ. ഈ ലോകം വിട്ട് ഒരിക്കലും അദ്ദേഹത്തിന് പോകാനാകില്ല. എന്നും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കും. അത്രമാത്രം പ്രേക്ഷകർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതാണ് അതിലേറ്റവും വലിയ കാര്യം. അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിനും അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കും അത്രമേൽ ആരാധകരുണ്ട്. ഒരു നടനെന്ന നിലയേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ കഥാകൃത്ത് എന്ന രീതിയാണ് എല്ലാവർക്കും ഇഷ്ടം. അതാണ് പ്രേക്ഷകരും ഏറ്റെടുക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പല കോംബോകൾ മോഹൻലാലുമായി, Mammootty യുമായി, ദിലീപുമായി, മുകേഷുമായി, അങ്ങനെ അടങ്ങാത്ത കോംബോകളാണ് ശ്രീനിവാസന് സ്വന്തമായി ഉള്ളത്. മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കോംബോകളുണ്ടെങ്കിലും ശ്രീനിവാസൻ ഇനിയില്ല എന്നും ആ കോംബോ ഇനി പുനരാവിഷ്കരിക്കാൻ നമുക്ക് ആരുമില്ല എന്നുള്ളത് ഒരു ദുഃഖവാർത്ത തന്നെയാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.